നമുക്കിനി യഥാർത്ഥ കട്ട് ഓഫിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. കട്ട് ഓഫിൻ്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലിസ്റ്റിൽ എത്ര പേർ ഉൾക്കൊള്ളുമെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റ് നമ്മളെടുത്താൽ 1438 പേരാണെന്ന് ലിസ്റ്റിലുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ലിസ്റ്റിൽ നിന്ന് 1438 പേർക്ക് നിയമന ശുപാർശ പോയിരുന്നു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം LD clerk പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. അവിടെ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിധി നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വാലുവേഷൻ കഴിഞ്ഞ് PSC ഒരു കട്ട് ഓഫ് തീരുമാനിച്ചിട്ടുണ്ട്. കട്ട് ഓഫ് PSC ആണ് തീരുമാനിക്കുന്നത് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം PSC എത്ര പേരെയാണോ എടുക്കുന്നത് അവരുടെ കണക്ക് വെച്ചുകൊണ്ട് എത്ര പേരാണോ അവരിൽ ആ ആളുകളെ അണിനിരത്തുമ്പോൾ വരുന്ന താഴത്തെ മാർക്കാണ് കട്ട് ഓഫ്. അതവിടെ സ്വയം നിർണ്ണയിക്കപ്പെടും. പൊതുവെ ഈസി എന്ന് വിലയിരുത്തപ്പെട്ട ഒരു ചോദ്യം, വെരി ഈസി എന്ന് വിശേഷിപ്പിക്കുന്നില്ല. അവിടെ സാധാരണ നമ്മൾ ഭയക്കുന്നത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെയാണ്. ഇവിടെ മൊത്തത്തിലുള്ള കണക്കെടുത്താൽ ഒരു 30 പ്രസ്താവനാ ചോദ്യങ്ങളുണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ ആ 30 പ്രസ്താവനാ ചോദ്യങ്ങളിൽ 5 ചോദ്യങ്ങളെ ആക്ച്വലി അതിനെ വിലയിരുത്തുമ്പോൾ പ്രസ്താവനാ ചോദ്യങ്ങളുടെ ഗണത്തിൽ വരുത്താൻ കഴിയില്ല. എന്താ കാരണം? ഇതേ നോക്കൂ, ഇവിടെ സ്നേഹസ്വാന്തനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നതെന്ന് ചോദിച്ചിട്ട് 4 സ്റ്റേറ്റ്മെന്റ് തന്നു. പക്ഷെ ഓപ്ഷനിലൊന്ന് ശ്രദ്ധിക്കൂ, അതിലൊന്നു മാത്രമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ABCD ഈ 4 സ്റ്റേറ്റ്മെന്റ് ABCD എന്നിട്ട് തന്നിട്ട് നമ്മളോട് ചോദിച്ചിരുന്നെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോഴുമുള്ള എഫക്റ്റിൽ യാതൊരു മാറ്റവുമില്ല. കാരണം ഓപ്ഷൻസിൽ ഒന്നിലധികം സ്റ്റേറ്റ്മെന്റുകൾ വരാത്ത ഒരു ചോദ്യം, ഇങ്ങനെ ഓപ്ഷനിൽ ഒന്നിലധികം സ്റ്റേറ്റ്മെന്റ് വരാത്ത രീതിയിലുള്ള 5 ചോദ്യങ്ങളുണ്ടായിരുന്നു. അവശേഷിച്ചത് 25 ചോദ്യങ്ങളാണ്. ആ 25 ചോദ്യങ്ങളിൽ പലതിനെയും ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ വളരെ യുക്തിപൂർവം, അതായത് ആത്മസംയമനം പാലിച്ചുകൊണ്ടും ചിന്താശേഷി കൈവിടാതെ പരീക്ഷാ ഹാളിൽ നിലനിന്നുകൊണ്ടും കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ എല്ലാ സ്റ്റേറ്റ്മെന്റുകളെ പറ്റിയും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റിനെ പറ്റിയെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ എഴുതാവുന്നവയായിരുന്നു ഒട്ടുമിക്ക ചോദ്യങ്ങളും. ഉദാഹരണമായി ഈ ഒരു ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്ന ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യങ്ങളെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക എന്ന് പറയുന്നു. ആക്ച്വലി നമ്മൾ ഈ ഇടത് സൈഡ് കിടക്കുന്ന സംരംഭം വരുമ്പോൾ അവിടെ നമ്മുടെ മനസ്സിലുടക്കുന്ന ഒന്നാണ് സഹകരണ ഫെഡറലിസം. സത്യത്തിൽ സഹകരണ ഫെഡറലിസം കണ്ടാൽ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും PSC prepare ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും അറിയാം അത് സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കലാണെന്നറിയാം. ഫെഡറലിസം അവിടെ സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നുള്ളതാണ്. അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് സഹകരണ ഫെഡറലിസം എന്നറിയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് നിങ്ങളുടെ കണ്ണ് നട്ട് കഴിഞ്ഞാൽ 3D എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കൂ, 3D എന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷനല്ലേ ഉള്ളൂ, അവിടെ സി ആണ് ഉത്തരമെന്ന് കണ്ടെത്താൻ കഴിയും. ഇതുപോലെയായിരുന്നു പല ചോദ്യങ്ങളും. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചത്. എന്നാൽ ചില ചോദ്യങ്ങളിൽ നമ്മളത് രണ്ടോ മൂന്നോ ഫാക്ട്സ് അറിഞ്ഞുകൊണ്ടേ നമുക്ക് പറയാൻ കഴിയും. ചിലത് 2, ചിലത് 3 ഫാക്ട്സ് ഒക്കെ അറിയണമായിരുന്നു. അപ്പോഴും ശരിക്ക് ചിന്തിച്ച് ഉത്തരം എഴുതുന്ന കുട്ടികളെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ പോലും അറ്റൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഈ 30 ചോദ്യങ്ങളിൽ വേറിട്ട ചോദ്യമെന്ന് പറഞ്ഞ് മാറ്റി നിർത്താനൊന്നുമില്ല. എങ്കിൽ പോലും അല്പം ടഫ് എന്ന് പറയാവുന്നത് 6ഓ 7ഓ ചോദ്യങ്ങൾ മാത്രമായിരുന്നു. സ്റ്റേറ്റ്മെന്റ് വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള GK ചോദ്യങ്ങൾ മൊത്തത്തിൽ പരിഗണിക്കും. 10 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങൾ മാത്രമേ ടഫ് എന്നുള്ള രീതിയിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതായുള്ളൂ. പിന്നെ നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സിലേക്ക് വരുമ്പോൾ അതിനെ ഒരു ഈസി സെക്ടറായി ഇപ്രാവശ്യം വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ചും ഇംഗ്ലീഷ്. ഇംഗ്ലീഷിനെ സംബന്ധിച്ച് അറിയാം, നമുക്ക് വൊക്കാബുലറി ഭാഗമാണ് എപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് തെറ്റാറുള്ളത്. അവിടെ ഇപ്രാവശ്യം നോക്കൂ, നമുക്ക് സ്ഥിരപരിചിതമായ ചില വാക്കുകളാണ് അവിടെ കടന്നു വന്നത്. Bone of contention, amendment, surplus, അതുപോലെ തന്നെ സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്യാൻ വന്ന വാക്ക് പോലും propriety, the pack of wolves, ഇങ്ങനെയുള്ളവ കടന്നു വന്നപ്പോൾ ആ വൊക്കാബുലറി വിഭാഗം വളരെ ആകർഷണീയമായി മാറി. സാധാരണ പക്ക ഗ്രാമർ നമുക്ക് ലഭിക്കാറുണ്ട്, പക്ഷേ ഈ പറയുന്ന വൊക്കാബുലറി വിഭാഗത്തിൽ തെറ്റ് പറ്റാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അത് തെറ്റിക്കേണ്ട ഒരു കാര്യമില്ല. അതിൽ 5 മാർക്കിൽ 4 മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. ചുരുങ്ങിയത് 4 മാർക്കെങ്കിലും കരസ്ഥമാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഗ്രാമർ വിഭാഗവും ബുദ്ധിമുട്ടിച്ചില്ല നമ്മളെ. അവിടെ ആ ഡയറക്റ്റ് സ്പീച്ച് പോലും he says I am attending a training എന്ന് പറഞ്ഞപ്പോൾ അവിടെ സെയ്സ് എന്നുള്ള ഇൻട്രഡക്ടറി വെർബ് ആയതുകൊണ്ട് ടെൻസിൽ പോലും മാറ്റം വരുത്തേണ്ടി വന്നില്ല. He says that he is attending a training എന്ന് പറഞ്ഞാൽ മതി. ഒരു സാധാരണ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ ലാഘവത്തോട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ചിലർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. അവർ ഈ സെഡ് എന്നുള്ള ഇൻട്രഡക്ടറി വെർബ് ചേർത്ത് പഠിച്ചിട്ട് ചിലപ്പോൾ ടെൻസ് കറക്റ്റ് ചെയ്തുകൊണ്ട് എഴുതിയവരും ഉണ്ടാകാം. എങ്കിലും ഇതിനെപ്പറ്റി ഒരു ബോധമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫസ്റ്റ് സൈറ്റിൽ തന്നെ ഇന്നതാണ് ഉത്തരമെന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. മറ്റ് ഗ്രാമർ വിഭാഗവും അങ്ങനെ തന്നെയായിരുന്നു. മാത്സും ബുദ്ധിമുട്ടിച്ചില്ല. പിന്നെ മലയാളത്തിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ കേസുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത് നമുക്ക് കംഫർട്ടബിളായിട്ട് ഉത്തരമെഴുതാൻ കഴിയുന്നവയും ആയിരുന്നു. ഇവിടെ ഇനി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, ഈ പരീക്ഷ ഒരു പ്രത്യേക ജില്ലയ്ക്ക് വേണ്ടിയുള്ള പരീക്ഷയാണ്, തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയുള്ള പരീക്ഷയാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനെ അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവിടെ ടഫ് ആകട്ടെ ഈസി ആകട്ടെ പ്രശ്നമൊന്നുമില്ല. കാരണം ഈസി ആകുമ്പോഴുള്ള കട്ട് ഓഫ് വ്യത്യസ്തമാണ്, ടഫ് ആകുമ്പോഴുള്ള കട്ട് ഓഫ് വ്യത്യസ്തമാണ്. അവിടെ ചോദ്യം വരുന്നതിനനുസരിച്ച് നമ്മുടെ മാനസിക നില സെറ്റ് ചെയ്ത് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് വേണ്ടത്. ഇനി ചിലർ കരുതും ഇനി ഇതിൻ്റെ തന്നെ കണക്റ്റഡ് ചോദ്യങ്ങളിൽ നമുക്ക് കുടുങ്ങിക്കിടന്ന് പഠിച്ചാൽ മതിയോ ഇനിയുള്ള സമയമെന്ന് ഓർക്കും. അങ്ങനെ ചെയ്യരുത്. ചിലപ്പോൾ PSC ഇപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞ, ഇപ്പോൾ ഭരണ സംവിധാനം എടുത്താൽ തന്നെ അവർ കുറേ വിഭാഗങ്ങളൊക്കെ അങ്ങ് വിട്ടു.
കേരള സിവിൽ സർവീസിനെ വിട്ടു, അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളെ വിട്ടു, ഗ്രാമവികസന പദ്ധതികളെ വിട്ടു. അവർ കൂടുതലും ഫോക്കസ് ചെയ്തു കൊണ്ടുവന്നത് ക്ഷേമ പദ്ധതികളായിരുന്നു. ക്ഷേമ പദ്ധതികൾ അവിടാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നത്. ചിലപ്പോൾ കഴിഞ്ഞ പ്രിലിമിനറിയിലും മറ്റും സംഭവിച്ച ചോദ്യാവർത്തനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി PSC മനഃപൂർവ്വം ചോദ്യകർത്താക്കളോട് പറഞ്ഞ് പ്രത്യേക പ്രത്യേക സെക്ടർ എടുത്ത് ചോദിക്കുന്നതാകാനും മതി. കാരണം ഒരു ചോദ്യം തന്നെ വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാനായിരിക്കാം ഈ പ്രിക്കോഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് കണക്റ്റഡ് ഫാക്ട്സ് നോക്കണം. കണക്റ്റഡ് ഫാക്ട്സ് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ ക്വസ്റ്റ്യൻ മാത്രമല്ല, ഏതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്താലും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് നിങ്ങൾ നോക്കണം. കണക്റ്റഡ് ഫാക്ട്സ് നോക്കുന്നതോടൊപ്പം നമ്മളുടെ ആ സിലബസിൽ അധിഷ്ഠിതമായ അറിവ് എന്തായാലും പുഷ്ടിപ്പെടുത്തിയേ പറ്റൂ. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ മാതൃക നിങ്ങൾക്ക് എപ്പോഴും ഒരു പാഠമായി നിങ്ങളുടെ മനസ്സിലുണ്ടാകുകയും വേണം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന കട്ട് ഓഫ് നിർണയത്തിലേക്ക് നമ്മളിനി കടക്കുകയാണ് കേട്ടോ. നമുക്കിനി യഥാർത്ഥ കട്ട് ഓഫിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. കട്ട് ഓഫിൻ്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലിസ്റ്റിൽ എത്ര പേർ ഉൾക്കൊള്ളുമെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റ് നമ്മളെടുത്താൽ 1438 പേരാണെന്ന് ലിസ്റ്റിലുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ലിസ്റ്റിൽ നിന്ന് 1438 പേർക്ക് നിയമന ശുപാർശ പോയിരുന്നു. മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററിയും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫറും ഒക്കെ ഉൾപ്പെടെ 1438 പേർക്ക് നിയമന ശുപാർശ പോയിരുന്നു. അതുകൊണ്ട് 1438 പേരെ തന്നെ ആ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. പിന്നീട് സപ്ലിമെൻ്ററി ലിസ്റ്റും ഉണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ നമ്പർ നമ്മൾ പറയുന്നില്ല. അന്ന് 52.67 മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയാണ് 1438-ാമത്തെ റാങ്കിൽ വന്നത്. അങ്ങനെ അവിടെ നിർണ്ണയിക്കപ്പെട്ട കട്ട് ഓഫ് 52.77 ആയിരുന്നു. അതിൻ്റെ കാരണം നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്. അന്ന് ജില്ലകളിലെ പരീക്ഷകൾക്ക് തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. മെയിൻ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒറ്റ പരീക്ഷയായിട്ടാണ് നടത്തിയത്. പക്ഷെ അന്ന് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നൊരു സമയമായിരുന്നു. അതിനെപ്പറ്റി ഉദ്യോഗാർത്ഥികൾക്കും ധാരണ ഇല്ലാതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കത് ടഫായി തോന്നി. ടഫാകുമ്പോൾ കട്ട് ഓഫ് കുറയുമെന്നുള്ളത് കൊണ്ട് അത് 52.67 പരിണമിച്ചു. അങ്ങനെ ഒരു കട്ട് ഓഫ് ഈ പ്രാവശ്യം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. പിന്നെ അവിടെ ടോപ്പ് മാർക്ക് അന്ന് നേടിയത് പോലും നിങ്ങൾ ചിന്തിക്കുക, അവിടുത്തെ ഒന്നാം റാങ്ക് കിട്ടിയ ആനന്ദാറിന് 88 മാർക്കാണ് കിട്ടിയത്. ഈ 88 മാർക്കെന്ന് പറയുന്നത് അദ്ദേഹത്തിന് 15 മാർക്കിൻ്റെ സ്പോർട്സ് വെയിറ്റേജ് കൂടെ കിട്ടിയപ്പോഴാണ് കിട്ടിയത്. ശരിക്കും അദ്ദേഹത്തിന് 73 മാർക്കേ കിട്ടിയിട്ടുള്ളായിരുന്നു. അവിടെ രണ്ടാം റാങ്കുകാരിയെ അനീഷ സെന്നിന് 78.33 മാർക്ക് കിട്ടി. അതായിരുന്നു അവിടുത്തെ ടോപ്പ് മാർക്ക്. അപ്പോൾ അവിടെ കൂടുതൽ മാർക്ക് കിട്ടിയത് 78.33 ആയിരുന്നു. ഏറ്റവും കുറഞ്ഞ മാർക്ക് 52.67 മെയിൻ ലിസ്റ്റിൽ. ഇപ്പോൾ നിയമനം നടന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇനി അടുത്ത ലിസ്റ്റിൻ്റെ വലിപ്പം നിർണ്ണയിക്കേണ്ടത്. ഇപ്പോൾ നിയമനം 2 വർഷമാകുമ്പോൾ, ലിസ്റ്റ് 2 വർഷം പിന്നിടുമ്പോൾ 478 നിയമനം നടന്നതായി പറഞ്ഞിരിക്കുന്നു. 6 വേക്കൻസികൾ അവരുടെ സൈറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ 478 + 6 എന്താണ്? 484. ഇനി ഒരു വർഷം അവശേഷിക്കുന്നുണ്ട്.
അടുത്ത മെയ് ആകുമ്പോൾ കുറച്ച് റിട്ടയർമെൻറ്റ് ഉണ്ടാകുന്നുണ്ട്, അതിൽ കുറച്ച് വേക്കൻസികളൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും 1000-ന് മുകളിലേക്ക് ടോട്ടൽ നിയമന നില ഉയരാനുള്ള സാധ്യത അവിടെയുണ്ട്. 31/7/2025 ഈ ലിസ്റ്റ് ക്യാൻസലാകും. അപ്പോൾ അന്ന് എൻ്റെ ഒരു ധാരണയിൽ ഇപ്പോൾ ഉണ്ടാകാവുന്ന വേക്കൻസി നമുക്കൊന്ന് ഏകദേശം കണക്കൂട്ടിയെടുത്താൽ ഒരു 1200 മുതൽ 1400 വരെ ആൾക്കാരെ ഉൾപ്പെടുത്തി ഒരു ലിസ്റ്റ് ഉണ്ടാക്കാനാണ് സാധ്യത. ആ എണ്ണത്തിലെ വേരിയേഷൻ അനുസരിച്ച് കട്ട് ഓഫിൽ വേരിയേഷൻ ഉണ്ടാകാം. ആ കട്ട് ഓഫിലെ വേരിയേഷൻ അനുസരിച്ച് നമ്മെ സംബന്ധിച്ച് പറയുമ്പോൾ, അതുകൊണ്ടാണ് ഞാനിതിന് ഒരു റേഞ്ച് ഇടുന്നത്. കാരണം ചിലപ്പോൾ 1200 പേരാകാം ഉണ്ടാകുക, അല്ലെങ്കിൽ ചിലപ്പോൾ 1400 വരെ ആകാം. അങ്ങനെ ഒരു റേഞ്ച് വരുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണെങ്കിൽ കട്ട് ഓഫ് കുറഞ്ഞ് കുറഞ്ഞ് വരാം. ഇനി ഞാൻ ഈ കരുതുന്ന 1400-ന് മേളിലാണെങ്കിൽ കട്ട് ഓഫ് വീണ്ടും കുറയാം. പക്ഷെ ഞാൻ കരുതുന്നത് ഒരു 1200 1400 എന്നുള്ളൊരു റേഞ്ച് നിലനിർത്തിക്കൊണ്ടാണ് ഞാനൊരു കട്ട് ഓഫ് പറയുന്നത്. ആ കട്ട് ഓഫ് 62 മുതൽ 71 വരെയാണ്. മാക്സിമം പോയാൽ കട്ട് ഓഫ് കൂടിപ്പോയാൽ 71-ലെത്താം. ഏറ്റവും കുറഞ്ഞു വന്നാൽ 62 വരെ എത്താം മെയിൻ ലിസ്റ്റ്. എന്ന് കരുതി സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നവർ വിഷമിക്കേണ്ട. സപ്ലിമെൻ്ററിയിൽ ആവശ്യമായ കാൻഡിഡേറ്റ് എത്ര വേണമോ കട്ട് ഓഫ് താഴ്ത്തി ആവശ്യത്തിനുള്ള കാൻഡിഡേറ്റിനെ അവർ ഉൾക്കൊള്ളും. PH candidate സംബന്ധിച്ചൊക്കെ കട്ട് ഓഫ് വളരെ താഴും. PH കാൻഡിഡേറ്റ്സിന് കട്ട് ഓഫ് വളരെ താഴും. അവർക്ക് പ്രത്യേകം ലിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അവർ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു സങ്കല്പം കേട്ടോ. അപ്പം നമ്മളിത് പറയുമ്പോൾ PSCയുടെ യഥാർത്ഥ കട്ട് ഓഫ് നിർണ്ണയിക്കപ്പെട്ട് വരുമ്പോൾ ഇതിലൊക്കെ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഒരാൾ കട്ട് ഓഫ് പറഞ്ഞു മാറ്റം വന്നു എന്ന് കരുതി നമ്മൾ അയാളോട് പരിഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. മാർക്ക് കൂടുതൽ കിട്ടിയവരാകട്ടെ കുറഞ്ഞ് കിട്ടിയവരാകട്ടെ ആരാണെങ്കിലും ഇനി ചെയ്യേണ്ടത്, ഇത് കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, തൊട്ടടുത്ത് നിങ്ങൾക്ക് വരുന്ന പരീക്ഷകളുണ്ട്, ആ പരീക്ഷകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, അടുത്ത നിങ്ങളുടെ പരിപാടികളിലേക്ക് കടക്കുക, ഇനി ആ ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ കണക്റ്റഡ് ഫാക്ട്സ്, ഇപ്പോൾ വന്ന ക്വസ്റ്റ്യൻസ്, കണക്റ്റഡ് ഫാക്ട്സ്, അതുപോലെ തന്നെ ഇനി വരാൻ സാധ്യതയുള്ള ഓരോ സിലബസിലെയും മേഖലകൾ, ഇവയൊക്കെ അവലോകനം ചെയ്തുകൊണ്ട് മറ്റൊരു ക്ലാസ് നമുക്ക് അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസകൾ. Good bye.